ആത്മകഥാ വിവാദത്തിൽ പ്രാഥമിക അന്വേഷണം വീണ്ടും പ്രഹസനമാക്കി പോലീസ്. റിപ്പോർട്ട് നൽകിയത് പുറത്തുവന്ന ഭാഗങ്ങൾ ആര് എഴുതിയെന്നറിയുന്നതിൽ അന്വേഷണമില്ലാതെ. തുടരന്വേഷണം വേണമെങ്കിൽ വീണ്ടും പരാതി നൽകണമെന്ന വാദവും വിചിത്രമാണ്. വാസ്തവം പുറത്തു വന്നാലുണ്ടാകുന്ന രാഷ്ട്രീയ പ്രത്യാഘാതം ഭയന്നാണ് തുടരന്വേഷണ തീരുമാനം EPക്ക് വിടുന്നത്. വിവരങ്ങളുമായി വി വിനീഷ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. വിനീഷ്, ആദ്യം മുതൽ തന്നെ ഈ ഒരു വിഷയത്തിലുണ്ടായ ഒരു വിവാദം, അതായത് ഈ ഒരു ആത്മകഥാ ഭാഗം പുറത്തു വന്നപ്പോൾ EP JAYARAJAN ഉരുണ്ട് കളിക്കുകയാണ്, അല്ലെങ്കിൽ താൻ ഇത് എഴുതിയതല്ല, താനല്ല ഇതിന് പിന്നിലെന്ന് അറിയിക്കാൻ വേണ്ടി വ്യാജമായ ചില വാദങ്ങൾ പുറത്തേക്ക് വിടുന്നു എന്ന ഒരു വിവാദം ആദ്യം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ആ വിവാദങ്ങളെല്ലാം ശക്തിപ്പെടുത്തുന്ന തരത്തിലേക്കാണല്ലോ ഇപ്പോഴും വീണ്ടും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ ഒരു കാര്യത്തിൽ കൃത്യമായ ഒരു പരാതി ലഭിച്ചിട്ടില്ല. പരാതി കൂടുതൽ ശക്തമായാൽ മാത്രമേ കൂടുതൽ തുടർ നടപടികൾ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള ചില വിചിത്രവാദങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്നുകൂടി ഈ ഒരു ഘട്ടത്തിൽ വരുമ്പോൾ ഇത്തരം ആദ്യമുണ്ടായ വിവാദം കൂടുതൽ ശക്തിപ്പെടുത്തുന്ന തലത്തിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും EPയെ സംബന്ധിച്ചിടത്തോളം CPMന് വലിയ തലവേദന സൃഷ്ടിക്കുന്ന ഒരു നേതാവാണ്. CPMന്റെ പല ഘട്ടങ്ങളിലും CPM പ്രതിസന്ധിയിലായിരിക്കുമ്പോഴൊക്കെ CPMനെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നതും EP ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഗുലുമാൽ സാധാരണഗതിയിൽ ഒപ്പിക്കാറുണ്ട്. അത് തന്നെയാണ്, അത്തരത്തിലുള്ള ഒരു ഗുലുമാലിക്ക് തന്നെയാണ് CPMനെ ഇപ്പോൾ കൊണ്ട് EPയുടെ ആത്മകഥ വിവാദം എത്തിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. EP JAYARAJAN ആദ്യം മുതൽ പറയുന്നത് ഇത്തരത്തിലാണ്, താനല്ല ഇത്തരത്തിൽ ആത്മകഥ ഈ DC ബുക്സിന് നൽകിയത്, ഈ DC ബുക്സുമായി അത്തരത്തിലുള്ള ഒരു കരാറ് ഏർപ്പെടുത്തിയിരുന്നില്ല എന്നൊക്കെ പല ഘട്ടങ്ങളിലായി EP വിശദീകരിച്ചതാണ്. പക്ഷേ DGPയുടെ നേതൃത്വത്തിൽ തന്റെ ആത്മകഥ പുറത്തു ചോർന്ന സാഹചര്യത്തിൽ DGPക്ക് ആദ്യഘട്ടത്തിൽ തന്നെ EP പരാതി നൽകി മുഖം രക്ഷിക്കാനുള്ള ഒരു നീക്കമായിരുന്നു നടത്തിയിരുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാതെ തന്നെ അന്വേഷണം നടത്തുന്ന ഒരു സാഹചര്യം. ആ അന്വേഷണത്തിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് DC books ആണ് ഈ ഒരു ആത്മകഥയുടെ ചില ഭാഗങ്ങൾ പുറത്തുവിട്ടത്. പ്രസിദ്ധീകരണത്തിന് DC ബുക്കിന് നൽകി. പ്രസിദ്ധീകരണത്തിന്റെ ചുമതലയുള്ള DC ബുക്സിന്റെ ശ്രീകുമാറിന്റെ നേതൃത്വത്തിലാണ് അത് പുറത്തു നൽകിയിരിക്കുന്നത് എന്നൊക്കെ അടക്കമുള്ള ചില അന്വേഷണങ്ങളുടെ ചില കണ്ടെത്തലുകൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായി. പക്ഷേ കൃത്യമായ ഒരു അന്വേഷണം ഇപ്പോഴും ആ ഒരു വിഷയത്തിൽ നടക്കുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും പ്രസക്തം എന്ന് നമുക്ക് എടുത്തു പറയാൻ സാധിക്കുന്നത് DC ബുക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൃത്യമായ അന്വേഷണം നടത്താതെ ഒരു ഇഴഞ്ഞ് നീങ്ങുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയെത്തുന്നു. പ്രധാനമായും ആദ്യഘട്ടത്തിൽ DGPക്ക് പരാതി നൽകി EP JAYARAJAN, അതിൽ ഒരു അന്വേഷണം നടക്കുന്നു. ആ അന്വേഷണത്തിന് തൊട്ടു പിന്നാലെ തന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് കേസ് രജിസ്റ്റർ ചെയ്യാതെയുള്ള ഒരു അന്വേഷണമായിരുന്നു പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അതിനുശേഷം പോലീസ് ചില കണ്ടെത്തലുകൾ നടത്തുന്നു. ആ കണ്ടെത്തലുകൾ നടത്തിയതിനു ശേഷം പോലീസിന്റെ വാദം ഇത്തരത്തിലാണ്: ഇനി അടുത്ത കേസ് നൽകിയാൽ അല്ലെങ്കിൽ അടുത്ത പരാതി നൽകിയാൽ മാത്രമേ കേസുമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്നതാണ് പോലീസിന്റെ വാദം. ഇതിന് പിന്നിൽ കൂടുതൽ അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ എത്തിയാൽ EP തന്നെയായിരിക്കും ഈ ഒരു ആത്മകഥ DC ബുക്സിന് നൽകിയത് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തും. ആ ഘട്ടത്തിലേക്ക് എത്തിയാൽ അത് പാർട്ടിക്ക് വലിയ രീതിയിൽ ദോഷം ചെയ്യും. പ്രത്യേകിച്ച് EP പല ഘട്ടങ്ങളിലും എന്തൊക്കെ പറയും എന്ന് ആർക്കും അത് മുൻകൂട്ടി കരുതാൻ പോലും സാധിക്കില്ല. ആ ഘട്ടത്തിൽ അങ്ങനെ പോയാൽ അത് പാർട്ടിക്ക് തലവേദനയാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തും. അതുകൊണ്ട് തന്നെ ഈ ഒരു അന്വേഷണം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാനുള്ള ഒരു നീക്കം തന്നെയാണ് സർക്കാർ തലത്തിലും പാർട്ടി തലത്തിലും നടക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ദേവിക.